ഭക്തനു വേണ്ടി പിന്നിലേക്ക് തിരിഞ്ഞ ഒരു കൃഷ്ണനുള്ള ക്ഷേത്രമുണ്ട് karnataka യിൽ, ഉഡുപ്പിയിലെ ശ്രീകൃഷ്ണ ക്ഷേത്രം. ഉഡുപ്പിയിലെ ഈ ശ്രീകൃഷ്ണന്റെ കഥയാണ് ഇന്നത്തെ വീഡിയോയിൽ. ഈ കഥ അറിയാനായി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ശ്രീകോവിലിൽ പിന്തിരിഞ്ഞിരിക്കുന്ന ഒരേയൊരു പ്രതിഷ്ഠ മാത്രമേ ഉള്ളൂ. കയ്യിൽ തൈര് കലക്കുന്ന മത്ത് കയ്യിലെടുത്തുകൊണ്ട് നിൽക്കുന്ന ഒരു കുട്ടി. ഒരു പട്ടുകോണകം പോലുമില്ല. യശോദ അണിയിച്ചിട്ടുള്ള ആഭരണങ്ങളെല്ലാം അണിഞ്ഞിട്ടുമുണ്ട്. ശ്രീകോവിലിന്റെ പിന്നിലെ കിളിവാതിലിലൂടെ അലങ്കാരങ്ങളാൽ വിടർന്ന കണ്ണുകളോടെ നിൽക്കുന്ന കരിങ്കറുപ്പനായ കൃഷ്ണനെ കാണാൻ വളരെ ഭംഗിയാണ്. എന്തിനാ കണ്ണൻ ഇങ്ങനെ തിരിഞ്ഞു നിൽക്കുന്നതെന്ന് ഭക്തർക്ക് പലർക്കും അറിയില്ലായിരിക്കും. ഭക്തിയുടെ മഹത്വവും കണ്ണന്റെ ഭക്തവാത്സല്യവും മനസ്സിലാക്കി തരുന്ന ഒരു കഥ ഇതിന്റെ പിന്നിലുണ്ട്. ആ കഥ ഇപ്രകാരമാണ്. അബ്രാഹ്മണനായ കനകദാസർ തികഞ്ഞ ഒരു ശിവഭക്തനായിരുന്നു. അദ്ദേഹത്തിന് ക്ഷേത്രത്തിൽ പോയി കണ്ണനെ കാണണമെന്ന് അതിയായ ഒരു ആഗ്രഹം തോന്നി. പക്ഷെ എന്തു ചെയ്യാം, അയിത്തം കൽപ്പിച്ചവർ ക്ഷേത്രത്തിനു മുന്നിലെ വഴിയിൽ പോലും വരാൻ അവരെ അനുവദിച്ചിരുന്നില്ല. കൃഷ്ണൻ ഭക്തനായ കനകദാസർ ദിവസവും ക്ഷേത്രത്തിന്റെ പുറകിലിരുന്ന് കണ്ണനെ മനസ്സിൽ കണ്ട് കീർത്തനങ്ങൾ പാടുകയും പതിവായിരുന്നു. ഓരോ ദിവസം കഴിയുന്തോറും അദ്ദേഹത്തിന് കണ്ണനെ കാണാനുള്ള കൊതി കൂടിക്കൂടി വരികയാണ് ഉണ്ടായത്. ഒരു ദിവസം അദ്ദേഹം ഹൃദയം പൊട്ടുന്ന സങ്കടത്തോടുകൂടി കൃഷ്ണ നീ ബേഗനെ എന്ന കീർത്തനം പാടി. അതിന്റെ അർത്ഥം ഇപ്രകാരമായിരുന്നു: കൃഷ്ണ നീ വേഗം വരൂ, ആ തിരുമുഖം ഒന്ന് കാണിക്കൂ. പിന്നീട് പാടിയ വരികൾ ഇങ്ങനെയാണ്: കാലിൽ പാദസരമിട്ട് നീല നിറമുള്ള കൈവളയിട്ട് നീലവർണ്ണ നൃത്തം ചെയ്തു കൊണ്ടുവരൂ. അരയിൽ മണികെട്ടിയ അരഞ്ഞാണമിട്ട് മോതിരമിട്ട് കഴുത്തിൽ വൈജയന്തി മാലയിട്ട് കൊണ്ടുവരും. കാശി മഞ്ഞ പട്ടുടുത്ത് കയ്യിൽ ഓടക്കുഴൽ പിടിച്ച് ദേഹത്ത് പൂശിയ ചന്ദന ഗന്ധവുമായി വരും. വാ തുറന്ന് മൂന്നുലകവും അമ്മയെ കാണിച്ച ഉഡുപ്പിയിലെ ശ്രീകൃഷ്ണ വരും. അവസാന വരി പാടിക്കഴിഞ്ഞതും അദ്ദേഹം കരഞ്ഞുപോയി. തന്റെ കുഞ്ഞുവായ്ക്കുള്ളിൽ സർവപ്രപഞ്ചവും കാണിച്ചു കൊടുത്ത കണ്ണ, ഈ ജഗത്തിനെ ഉദ്ധരിക്കുന്ന നിനക്ക് എന്റെ മുന്നിൽ ഒന്ന് വരാൻ എന്താണ് പ്രയാസം?
എന്നിട്ടും വന്നില്ലല്ലോ എന്ന ഒരു പരിഭവം കൂടി ഈ വരികളിലുണ്ടായിരുന്നു. ആ ഭക്തന്റെ സങ്കടം സഹിക്കവയ്യാതെ ആയപ്പോൾ കണ്ണനും തളർന്നു. പെട്ടെന്ന് കണ്ണൻ പുറകിലേക്ക് തിരിഞ്ഞു. തന്റെ കയ്യിലുള്ള മത്തുകൊണ്ട് ചുവരിലെ ദ്വാരങ്ങളുണ്ടാക്കി കനകദാസർക്ക് അദ്ദേഹം ദർശനം നൽകി. പിന്നീട് ആ വിഗ്രഹത്തെ പഴയതുപോലെ തിരികെ വെക്കാൻ ആർക്കും ധൈര്യം വന്നില്ല. അതുകൊണ്ട് ശ്രീകോവിലിൽ പിന്തിരിഞ്ഞിരിക്കുന്ന uduppi കൃഷ്ണൻ ഭക്തവാത്സല്യത്തിന്റെ പ്രതീകമായാണ് ഇന്നും നിലകൊള്ളുന്നത്. മലയാളികളുടെ മൂകാംബിക യാത്രയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ക്ഷേത്രമാണ് uduppi ശ്രീകൃഷ്ണ ക്ഷേത്രം. ഇന്ന് ഉടുപ്പിയിലെ ശ്രീകൃഷ്ണനുമായി ബന്ധപ്പെട്ട ഒരു ഐതിഹ്യ കഥയായിരുന്നു. ഇതുപോലെ മറ്റൊരു ക്ഷേത്ര കാഴ്ചകളുമായി വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.